നമസ്തേ, ഞാൻ മാലതി വാര്യർ. എൻ്റെ ചാനലിലേക്ക് കഥകളതിസാഗരം സ്വാഗതം. നവരാത്രി കാലമായതുകൊണ്ട് ഞാൻ കഥകൾക്ക് പകരം ചില സ്തുതികളാണ് പാടുന്നത്. ആദ്യം തന്നെ ഇന്നത്തെ പുഷ്പാർച്ചനയിൽ ഒരു ഗണപതി വന്ദനം. എപ്പോഴും നമ്മൾ ആദ്യം ഗണപതിയെ വന്ദിക്കണമല്ലോ. എന്ത് വിഘ്നങ്ങളുണ്ടെങ്കിലും മാറാൻ ഗണേശനല്ലേ ഒരു ശരണുള്ളൂ. അതുകൊണ്ട് ഒരു ചെറിയ ഗണപതി സ്തുതി. ഗണാധിനാഥ ഗജവദന ഗുണാതിരേകാമൃതസദന. ഗണാധിനാഥ ഗജവദന ഗുണാതിരേകാമൃതസദന. പെരുത്ത വിഘ്നമകറ്റിടുവാൻ, പെരുത്ത വിഘ്നമകറ്റിടുവാൻ കരുത്തനൊരുവൻ നീ ഭഗവൻ. ഗണാധിനാഥ ഗജവദന ഗുണാതിരേകാമൃതസദന. കരങ്ങളഞ്ചിൽ പാശാങ്കുശവും പരം പഴുത്തൊരു മാതളഫലവും. കരങ്ങളഞ്ചിൽ പാശാങ്കുശവും പരം പഴുത്തൊരു മാതളഫലവും. വരിഷ്ടമാകും ശംഖും കലശം, വരിഷ്ടമാകും ശംഖും കലശം ധരിച്ച ദേവൻ കനിയണ മനുഷം, ധരിച്ച ദേവൻ കനിയണ മനുഷം. ഗണാധിനാഥ ഗജവദന ഗുണാതിരേകാമൃതസദന. കടയണി മകുടവുമാടിന ചെവിയും, കുടയണി മകുടവുമാടിയ ചെവിയും കടതടവും തിരുനെറ്റിയിൽ മിഴിയും. കുടയണി മകുടവുമാടിയ ചെവിയും കൊടി കടതടവും തിരുനെറ്റിയിൽ മിഴിയും സ്ഫുടരുചി തുമ്പിക്കരവും കലരും കുടവയറുടയോനഭയം പകരും. സ്ഫുടരുചി തുമ്പിക്കരവും കലരും കുടവയറിനുടയോനഭയം പകരും. ഗണാധിനാഥ ഗജവദന ഗുണാതിരേകാമൃതുസദന ഗുണാതിരേകാമൃതസദന. നരവടിവുടലുമഴകിലേശ നരവടിവുടലുമഖിലേശ സുരവരനുവട വിഘ്നേശ. നരവടിവുടലെഴുമഖിലേശ സുരവരനദ പദ വിഘ്നേശ. നരവടിവുടലെഴുമഖിലേശ സുരവരനദ പദ വിഘ്നേശ. വരമിവനനിശവുമരുളേണേ സ്മരഹരിതരുതി സുത ഭഗവാനേ സ്മരഹരതിരുസുത ഭഗവാനേ. ഗണാധിനാഥ ഗജവദന ഗുണാതിരേകാമൃതസദന പെരുത്ത വിഘ്നമകറ്റിയിടുവാൻ കരുത്തനൊരുവൻ നീ ഭഗവൻ. ഗണാധിനാഥ ഗജവദന. നന്ദി, നമസ്കാരം. ഇതിനെ തുടർന്ന് ഒരു സരസ്വതി സ്തുതി കൂടി ചൊല്ലുകയാണ്. ഇന്നത്തെ എൻ്റെ പുഷ്പാർച്ചനയിൽ ഒരു ഗണപതി സ്തുതി, ഒരു സരസ്വതി സ്തുതി, ചെറിയൊരു സരസ്വതി സ്തുതിയാണ് കേട്ടോ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ചതുരാനനവരജായേ ചതുരാഗമഗണതായേ ചതുരാനനവരജായേ ചതുരാഗമഗണതായേ ക്ഷിതിയിലെനിക്കരുൾ നീയേ ഗതി മമ ഭാരതി മായേ. ചതുരാനനവരജായേ ചതുരാഗമണ ചതുരാഗമഗണതായേ ചതുരാഗമഗണതായേ. പുസ്തകജപപടിഹസ്തേ നിസ്തുലസരസിജസംസ്ഥേ പുസ്തകജപപടിഹസ്തേ നിസ്തുലസരസിജസംസ്ഥേ വീണാവാദനനിരതേ ശോണാധര മൃദുഹസിതേ. ചതുരാനനവരജായേ. വിജ്ഞാനത്തിനു മൂലം വിശ്വേശ്വരി നിൻജാലം വിജ്ഞാനത്തിനു മൂലം വിശ്വേശ്വരി നിൻജാലം വിഘ്നമൊഴിച്ചനുകൂലം വിലസുക ഹൃദിയനുവേലം വിഘ്നമൊഴിച്ചനുകൂലം വിലസുക ഹൃദിയനുവേലം. ചതുരാനനവരജായേ. വാണീ ഗുണമയ ദേവി വാണീ ഗുണമയ ദേവി വാണിടുക മമ നാവിൽ വാരിജ സംഭവദയിതേ വാരിജ സംഭവദയിതേ വാനവ പൂജിത മഹിതേ. ചതുരാനനവരജായേ. നിൻപദ പങ്കജതാരിൽ നിൻപദ പങ്കജതാരിൽ കുമ്പിടുമടിയന്നു നേരിൽ സംപ്രതി വരമരുളേണേ അംബുജദള സമനയനേ സംപ്രതി വരമരുളേണേ അംബുജദള സമനയനേ.
ചതുരാനന വരജായേ, ചതുരാനന വരജായേ, ചതുരാഗമഗണതായേ, ക്ഷിതിയിലെനിക്കരുൾ നീയേ, ഗതി മമ ഭാരതി മായേ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. എല്ലാവർക്കും നന്ദി. എല്ലാവരുടെ മനസ്സിലും നാവിലും തിരുനാമം, അമ്മയുടെ തിരുനാമം വിളയാടട്ടെ. നന്ദി.